Welcome back Mallu story world. കഥ Anuragam part ഇരുപത്തി ഒന്ന്. അവതരണം ഷെറിൻ നൗഷ. കുറച്ചു മുമ്പ് വരെ റോഷനും ആരതിയും തമ്മിൽ അടുപ്പത്തിലായിരുന്നല്ലോ. അതുകൊണ്ട് വിശാലും ആരതിയും തമ്മിലുള്ള വിവാഹം മുടക്കാൻ വേണ്ടി വിശാലിൻ്റെ ഓഫീസിലേക്ക് റോഷൻ പറഞ്ഞയച്ചതായിരുന്നു ആ പെണ്ണിനെ. ഭരതിൻ്റെ വാക്കുകൾ കേട്ട വിശ്വനാഥൻ തമ്പി ഒരു നിമിഷം തരിച്ചു നിന്നുപോയി. തമ്പി, ഇതൊന്നും ഞാൻ വെറുതെ ഒരു ഊഹത്തിൽ പറഞ്ഞതല്ല. എൻ്റെ കയ്യിൽ ഇതിനെല്ലാം വ്യക്തമായ തെളിവുകളുണ്ട്. തമ്പിയുടെ മുഖത്തെ ഞെട്ടൽ വിട്ടുമാറിയിരുന്നില്ല. തെറ്റിദ്ധാരണ മൂലം താൻ എന്തൊക്കെയാണ് വിശാലിനോടപ്പോൾ പറഞ്ഞത്? കഴിഞ്ഞ ആഴ്ചയിൽ മാരാരുടെ വിവാഹ പാർട്ടിയിൽ വച്ച് ഭരതിനോടും താൻ മോശമായിട്ടാണ് പെരുമാറിയത്. തൻ്റെ മകൾ ആരതിയുടെ മനസ്സ് വേദനിച്ചതോർത്തപ്പോൾ തനിക്ക് സഹിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അന്നങ്ങനെയെല്ലാം സംഭവിച്ചത്. കുറ്റബോധത്തോടെ തമ്പി ഭരതിൻ്റെ മുഖത്തേക്ക് നോക്കി. എങ്ങനെയാണ് ഭരതിനോട് ഇക്കാര്യത്തിൽ ക്ഷമ ചോദിക്കേണ്ടതെന്ന് പോലും തമ്പിക്ക് അറിയില്ലായിരുന്നു. തമ്പി, താൻ എൻ്റെ സുഹൃത്താണ്. തനിക്ക് എന്നോടൊരു കാര്യത്തിൽ ദേഷ്യം തോന്നി. എന്നാൽ അതൊരു തെറ്റിദ്ധാരണ കൊണ്ടായിരുന്നു. തന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നത്. നീ എൻ്റെ നല്ലൊരു സുഹൃത്താണ്. നീയുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഭരത് തമ്പിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഭരത, ഞാൻ അറിയാതെ നിന്നോട് മോശമായിട്ട് എന്തൊക്കെയോ പറഞ്ഞു പോയി. തമ്പിയുടെ വാക്കിൽ വേദന നിറഞ്ഞു. തമ്പി, ഞാനതെല്ലാം എപ്പോഴേ മറന്നു. പിന്നെ എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും എൻ്റെ മകൻ വിശാലിന് ആരതിയെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല. അവനിപ്പോഴും അവളെക്കുറിച്ചോർത്ത് വിഷമിച്ചിരിക്കുക. എല്ലാ തെറ്റിദ്ധാരണയും നീങ്ങിയ സ്ഥിതിക്ക് നമുക്കവരുടെ വിവാഹം നടത്തിക്കൂടെ? ഭരതിൻ്റെ വാക്കുകൾ കേട്ടതും തമ്പി ആശ്ചര്യപ്പെട്ടുപോയി. ഇത്രയൊക്കെ മോശമായി താൻ ഇവരോട് പെരുമാറിയിട്ടും ഇവർക്ക് തന്നോടൊരു ദേഷ്യവുമില്ലെന്നോ? തമ്പി ഭരതിൻ്റെ കൈകളിൽ മുറുക്കെ പിടിച്ചു. ഭരത, താൻ എന്നോട് ക്ഷമിക്കണം. സത്യം മനസ്സിലാക്കാതെ ഞാൻ തന്നോടും വിശാലിനോടും മോശമായിട്ട് സംസാരിച്ചു പോയി. അതെല്ലാം മറക്കാൻ നിങ്ങൾ തയ്യാറായാൽ തീർച്ചയായും നമുക്ക് ഈ വിവാഹം സന്തോഷമായിട്ട് നടത്താം. തമ്പി ഭരതിനെ കെട്ടിപ്പിടിച്ചു. അയാൾ തമ്പിയെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പുണർന്നു. അകത്ത് മുറിയിലിരുന്ന ആരതി ഡാഡിയുമായി ഭരത് സംസാരിച്ചതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ എന്തു ചെയ്യണമെന്നറിയാതെ തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. തമ്പിയുമായി കാര്യങ്ങളെല്ലാം പറഞ്ഞുറപ്പിച്ച ശേഷം ഡി ജി പി ഭരത് നേരെ പോയത് അശോകൻ്റെ വീട്ടിലേക്കായിരുന്നു. ഭരത് വരുന്ന വിവരമറിഞ്ഞ് പിള്ളയും അശോകനും റോഷനുമെല്ലാം അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഹായ് ഭരത് സാർ, കയറി വരൂ. വളരെ നല്ല രീതിയിൽ തന്നെ പിള്ളച്ചൻ ഭരതിനെ സ്വീകരിച്ചു. സാർ തമ്പിയെ കാണാൻ പോയിട്ട് എന്തായി? വിവാഹം നടത്താൻ തീരുമാനിച്ചോ? പിള്ളച്ചൻ അക്ഷമയോടെ ഭരതിനെ നോക്കി. അതെ പിള്ളച്ചേട്ടാ, എല്ലാം നമ്മൾ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ തന്നെ നടക്കും.
എൻ്റെ വിശാലിൻ്റെ ഓഫീസിൽ അയാളൊരു പെണ്ണിനെ കണ്ടെന്ന് പറഞ്ഞ് എന്തെല്ലാം പ്രശ്നങ്ങളാണ് അയാൾ ഉണ്ടാക്കിയതെന്ന് നിനക്കറിയാവോ? അതിൻ്റെ പേരിൽ എന്നെയും എൻ്റെ വിശാലിനെയും അയാൾ ചോദ്യം ചെയ്തു. ഒരു ഡി ജി പി ആയ എൻ്റെ മകൻ്റെ നേരെ അവൻ്റെ ഓഫീസിലെ സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ച് അയാൾ കൈയുയർത്തി. ആ അപമാനമൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ എനിക്ക് കഴിയില്ല പിള്ളേച്ച. അതിൻ്റെ എല്ലാം ഇരട്ടിയായി എനിക്ക് അവനോട് പകരം ചോദിക്കണം. ഭരതിൻ്റെ മുഖത്ത് ദേഷ്യം കത്തിജ്വലിച്ചു. ഭരത് സാറേ, സാറിന് തമ്പിയോട് തീർത്തും ദേഷ്യമുണ്ടെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടാ ഞാനും സാറിൻ്റെ കൂടെ കൂടാമെന്ന് കരുതിയത്. നമ്മൾ രണ്ടുപേരും ഒന്നിച്ചു നിന്നാൽ തമ്പിയെയും അവൻ്റെ മകളെയും നമുക്കൊരു പാഠം പഠിപ്പിക്കാം. ഭരത് പിള്ളേച്ചൻ്റെയും അശോകൻ്റെയും കയ്യിൽ പിടിച്ച് കുലുക്കി. ആദ്യം വിശാലിൻ്റെയും ആരതിയുടെയും വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടത്താം. അതിനുശേഷം തമ്പിയെ നമുക്കൊരു പാഠം പഠിപ്പിക്കാം. എങ്ങനെയാണോ ആളുകൾക്കിടയിൽ അവൻ എന്നെയും വിശാലിനെയും അപമാനിച്ചത്, ആ രീതിയിൽ തന്നെ എനിക്ക് അവനോട് പകരം ചോദിക്കണം. അവർ മൂന്ന് പേരും ചേർന്ന് തമ്പിക്കെതിരെ പല കാര്യങ്ങളും പ്ലാൻ ചെയ്ത ശേഷം അവിടെ നിന്നും മടങ്ങിപ്പോയി. രാത്രിയിൽ വിശ്വനാഥൻ തമ്പി ആരതിയുടെ അടുത്തേക്ക് ചെന്നു. മോളെന്താ ആലോചിക്കണേ? അയാൾ അവളുടെ റൂമിനകത്തേക്ക് കയറി ചെന്നു. ഇല്ല ഡാഡി, ഞാൻ വെറുതെ ഇവിടെ ഇരിക്കുകയായിരുന്നു. അവൾ പുഞ്ചിരിയോടെ തമ്പിയുടെ അടുത്തേക്ക് എഴുന്നേറ്റ് വന്നു. മോളെ Aarathi, D G P Bharat ഇവിടെ വന്ന് ഡാഡിയെ കണ്ട് സംസാരിച്ച കാര്യമല്ല എൻ്റെ മോള് കേട്ടില്ലേ? അയാൾ ആരതിയെയും കൊണ്ട് അവിടുത്തെ സോഫയിലേക്കിരുന്നു. മോളെ, നീ റോഷനെ ഒരുപാട് സ്നേഹിച്ചിരുന്നെന്ന് എനിക്കറിയാം. അതൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി നല്ലവനാണോ ചതിയനാണോ എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്കാർക്കും മനസ്സിലാവില്ല. അതാണ് നിനക്കന്നങ്ങനെ സംഭവിച്ചത്. പക്ഷേ അശോകൻ എന്ന വ്യക്തി ഞാൻ ഒരുപാട് വർഷങ്ങളായി അറിയുന്ന ആളാണ്. എനിക്ക് അവനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ആദ്യം അറിയായിരുന്നു. അയാൾ ആരതിയുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ മനസ്സിലിപ്പോൾ നിന്നെക്കുറിച്ചോർത്ത് വല്ലാത്ത വേദനയുണ്ട് മോളെ. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് എനിക്ക് നിന്റെ വിവാഹം നടത്തണം. ഞാൻ വല്ലാത്ത മനപ്രയാസത്തിലായിരിക്കുന്ന സമയത്താ ഇന്നലെ ഭരത് വീണ്ടും ഇവിടേക്ക് കയറി വന്നത്. വിശാലിൻ്റെയും നിൻ്റെയും വിവാഹം മുടക്കാൻ വേണ്ടി മനഃപൂർവ്വം ഒരു പെൺകുട്ടിയെ റോഷൻ തന്നെയാ അന്ന് വിശാലിൻ്റെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടത്. അതും ആ ചതിയന്മാരുടെ പദ്ധതിയായിരുന്നു. തമ്പിയുടെ വാക്കുകൾ കേട്ട ആരതി ഞെട്ടിപ്പോയി. എന്ത്? റോഷൻ തന്നെ ചതിക്കുകയാണെന്ന് താൻ മനസ്സിലാക്കുന്നതിന് മുൻപാണ് താൻ റോഷനൊപ്പം ചേർന്ന് ഇങ്ങനൊരു കാര്യം ചെയ്തത്. മോളെ, ഭാഗ്യം കൊണ്ട് റോഷനാണിതിൻ്റെ പിന്നിൽ കളിച്ചതെന്ന് ഭരത് മനസ്സിലാക്കി. എല്ലാം നിന്റെ നന്മയാണെന്ന് കരുതിയാൽ മതി. ഇപ്പോഴും വിശാലിന് നിന്നോട് ഒരുപാട് ഇഷ്ടമുണ്ട് മോളെ. എൻ്റെ മനസ്സിനും ഇപ്പോഴാണ് ഒരു സമാധാനമായത്. നിന്റെ സങ്കടവും വിഷമവും കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്നൊരു നീറ്റലാ. തമ്പി ആരതിയുടെ താടിയിൽ പിടിച്ച് അവളുടെ മുഖം പതിയെ ഉയർത്തി. എൻ്റെ മോള് ഡാഡി പറയുന്നതനുസരിക്ക്. നാളെ നീയൊന്ന് വിശാലിനെ ചെന്ന് കാണ്.
ടൗണിൽ അവൻ നിന്നെ കാണാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തമ്പി ആരതിയെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം ആ മുറി വിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആരതി സമാധാനത്തോടെ നെഞ്ചിൽ കൈവച്ചു. റോഷനൊപ്പം വിവാഹം മുടക്കാൻ വേണ്ടി താനും ചേർന്ന കാര്യം ഭാഗ്യം കൊണ്ടാണ് ഭരത് സാർ അറിയാതിരുന്നത്. ഇനിയിപ്പോൾ എന്തു ചെയ്യും? വിശാലിനെ തനിക്കിഷ്ടമായിരുന്നെന്ന് താൻ മുമ്പ് ഡാഡിയോട് പറഞ്ഞതുമാണ്. ഇനിയും ഈ വിവാഹം മുടക്കാൻ തനിക്ക് കഴിയുമോ? തൻ്റെ മനസ്സിൽ നിറയെ ഇപ്പോൾ ഗൗരിദാസ് മാത്രമാണ്. അവൻ്റെ സ്ഥാനത്ത് വിശാലിനെ സങ്കല്പിക്കാൻ തനിക്കാവുന്നില്ല. ഡാഡിയോട് ഈ കാര്യം തുറന്നു പറയാനും കഴിയില്ല. രണ്ടും കൽപ്പിച്ച് പറഞ്ഞു നോക്കാമെന്ന് വച്ചാ ഗൗരിക്ക് തന്നോട് വല്ലാത്ത ദേഷ്യമുള്ളതുപോലെയാണ് അവൻ പെരുമാറുന്നത്. അവനോട് തൻ്റെ ഇഷ്ടം തുറന്നു പറയാൻ തനിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഡാഡിയുടെ മകളായതുകൊണ്ട് മാത്രമാണ് അവൻ എല്ലാ അപകടങ്ങളിൽ നിന്നും തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അതവൻ്റെ ഇഷ്ടമാണെന്ന് തെറ്റിദ്ധരിക്കാൻ പാടില്ല. ആ രാത്രിയിൽ അവളേറെ കൺഫ്യൂഷനോടെയാണ് ഉറങ്ങാൻ കിടന്നത്. പിറ്റേ ദിവസം തമ്പി പറഞ്ഞതുപോലെ തന്നെ ആരതി വിശാലിനെ കാണാൻ വേണ്ടി ടൗണിലേക്ക് പുറപ്പെട്ടു. വിശാൽ അവൾക്കായി അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ആരതി, തന്നെ ഞാൻ ശരിക്കൊന്ന് കണ്ടിട്ട് പോലുമില്ല. അന്ന് നിന്റെ വീട്ടിൽ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു എന്നല്ലാതെ കൂടുതലൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. വിശാൽ ഏറെ സ്നേഹത്തോടെ അവളുടെ അരികിലിരുന്നു. ആരതി ചെറുതായൊന്ന് ചിരിച്ചു എന്നല്ലാതെ അവനോട് മറുപടിയായി ഒന്നും പറഞ്ഞില്ല. ഏറെ നേരം വിശാൽ നിർത്താതെ സംസാരിച്ചു കൊണ്ടിരുന്നു. അവിടെ വച്ച് അവർ ഓരോ കോഫിയും കഴിച്ചു. വരൂ ആരതി, ഞാൻ നിന്നെ തൻ്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം. തന്നെ ഇവിടെ വിട്ടിട്ട് പോരാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. വിശാൽ അവളുടെ കൈകളിൽ പതിയെ പിടിച്ചു. എന്നാൽ ആരതിക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവൾ തൻ്റെ കൈ പതിയെ അവൻ്റെ കൈകളിൽ നിന്നും ഊരിയെടുത്തു. വേണ്ട വിശാൽ, എൻ്റെ വണ്ടി താഴെ പാർക്കിങ്ങിലുണ്ട്. വണ്ടിയിൽ ഡ്രൈവറും ഉണ്ട്. അവൾ വിശാലിനോട് വെറുതെ ഒരു കള്ളം പറഞ്ഞു. ഓക്കെ ആരതി, തൻ്റെ വണ്ടി ഇവിടെ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, നമുക്ക് പിന്നെ കാണാം. ഇന്ന് രാത്രി ഞാൻ നിൻ്റെ കോളിനായി കാത്തിരിക്കും. ഒരിക്കൽ കൂടി അവളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വിശാൽ അവിടം വിട്ടുപോയി. ആരതി അവൻ പുറത്തേക്കിറങ്ങി പോകുന്നത് നോക്കി ഏറെ നേരം അവിടെ തന്നെ ഇരുന്നു. അവളുടെ മനസ്സിലാകെ വല്ലാത്ത ടെൻഷനായിരുന്നുണ്ടായിരുന്നത്. അരികിലിരിക്കുന്ന തൻ്റെ ഹാൻഡ് ബാഗും തോളിലിട്ട് അവൾ പതിയെ എഴുന്നേറ്റു. ഒരു ഓട്ടോയോ കാറോ പിടിച്ച് വീട്ടിലേക്ക് പോവാമെന്ന് കരുതി അവൾ റോഡിലേക്ക് നടന്നു. പെട്ടെന്നാണ് കറക്റ്റായി അവൾക്ക് മുൻപിലേക്ക് ഗൗരിദാസ് കാറുമായി വന്നു നിന്നത്. അനുരാഗം കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാനുടൻ തന്നെ വരുന്നതാണ്.